നമസ്തേ, Spoken Hindi ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. പുതിയതായി കാണുന്നവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഞാൻ മലയാള സെൻറ്റൻസ് പറയും, അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ഹിന്ദി സെൻറ്റൻസും പറയും. അപ്പം നിങ്ങളും ഞാൻ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഹിന്ദി പറയാമെന്ന് ശ്രമിച്ചു നോക്കണം. അതുപോലെ ഷോർട്ട് സ്റ്റോറികളായിട്ടും ഇപ്പോൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റിൽ പോയി അതെല്ലാം നോക്കി വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളെ കോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അല്ലെങ്കിൽ തോന്നുന്നുണ്ടായിരുന്നു, എങ്ങനെ പറയാം? തുമേ കോൾ കർണേ കാ മൻ കർ രഹാ ഥാ. മൻ കർ രഹാ ഥാ എന്ന് പറഞ്ഞാൽ മനസ്സ് തോന്നുന്നുണ്ടായിരുന്നു അല്ലെ ആഗ്രഹം തോന്നുന്നുണ്ടായിരുന്നു. തുമേ കോൾ കർണേ കാ മൻ കർ രഹാ ഥാ. ഇനി മൻ കർ രഹാ ഥാ എന്ന് പകരം നമുക്ക് ഇച്ഛാ ഹോ രഹാ ഥാ എന്നും പറയാം. അടുത്ത സെൻറ്റൻസ്, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടായിരുന്നു. അതെങ്ങനെ പറയാം? തുംസെ ബാത് കർണേ കാ മൻ കർ രഹാ ഥാ. തുംസെ ബാത് കർണേ കാ മൻ കർ രഹാ ഥാ. നിങ്ങൾക്കെന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ ചോദിക്കത്തില്ലേ കേൾക്കുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കാം? ക്യാ തും മുझे സുൻ സക്തേ ഹോ? ക്യാ തും മുझे സുൻ സക്തേ ഹോ? നിങ്ങൾ ആരെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? തും കിസ്കെ ബാരേ മേം ബാത് കർ രഹേ ഹോ? തും കിസ്കെ ബാരേ മേ, ആരെക്കുറിച്ച്, തും കിസ്കെ ബാരേ മേ ബാത് കർ രഹേ ഹോ. ഇനി നമ്മൾ തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ എന്ന് ചോദിച്ചാലോ? കിസ്കെ എന്നുള്ളത് മാറ്റിയിട്ട് കിസ് ബാരേ മേ എന്ന് ചോദിച്ചാൽ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? തും കിസ് ബാരേ മേ ബാത് കർ രഹേ ഹോ, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നിങ്ങളുടെ പ്രോബ്ലം എന്താണ്? നിങ്ങളുടെ പ്രശ്നം എന്താണ്? ആപ്കി സമസ്യ ക്യാ ഹേ? ആപ്കി സമസ്യ ക്യാ ഹേ? ഇവിടെ എന്താണ് നടക്കുന്നത്? യഹാ ക്യാ ചൽ രഹാ ഹേ? യഹാ ക്യാ ചൽ രഹാ ഹേ, എന്താണ് നടക്കുന്നത്? അതിനു പകരം യഹാ ക്യാ ഹോ രഹാ ഹേ എന്നും ചോദിക്കാം. എന്താണ് സംഭവിക്കുന്നത്? ക്യാ ഹോ രഹാ ഹേ, ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? എങ്ങനെ ചോദിക്കാം? തും മുജ്സേ ക്യാ ചാഹത്തെ ഹോ? തും മുജ്സേ എന്നിൽ നിന്ന്, ക്യാ ചാഹത്തെ ഹോ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇതേ സെൻറ്റൻസ് തന്നെ നിങ്ങൾ അവനിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കാൻ തും ഉസ്സേ ക്യാ ചാഹത്തെ ഹോ? തും ഉസ്സേ ക്യാ ചാഹത്തെ ഹോ? അവരിൽ നിന്നാന്ന് ചോദിക്കണമെങ്കിൽ തും ഉൻസേ ക്യാ ചാഹത്തെ ഹോ? ഉൻസേ ഉൻസേ ക്യാ ചാഹത്തെ ഹോ, അവരിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ഓക്കെ, അങ്ങനെ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ മാറ്റി പുതിയ പുതിയ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം.
ഉത്കണ്ഠ വേണ്ട, അതെങ്ങനെ പറയാം? ഫിക്ർ മത് കറോ. ഫിക്ർ മത് കരോ, വിഷമിക്കേണ്ട അല്ലെ ടെൻഷൻ വേണ്ട. ഫിക്ർ മത് കരോ. എന്തെങ്കിലും ഒന്ന് പറയൂ, എങ്ങനെ ചോദിക്കാം? കുച്ച് തോ ബോലോ. കുച്ച് തോ ബോലോ. എല്ലാം ശരിയാണ്. സബ് കുച്ച് ഠീക്ക് ഹേ. സബ് കുച്ച് ഠീക്ക് ഹേ. പുഞ്ചിരിച്ചുകൊണ്ടിരിക്കൂ. മുസ്കുരാത്തേ രഹോ. മുസ്കുരാന എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുക. മുസ്കുരാത്തേ രഹോ, പുഞ്ചിരിച്ചുകൊണ്ടിരിക്കൂ. ചിരിക്കുക എന്നുള്ളതിന് ഹസ്ന എന്നാ. ഹസ്തേ രഹോ എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടിരിക്കൂ. ശരി, ഇപ്പോൾ ഞാൻ ഫോൺ വയ്ക്കുകയാണ്. ഠീക്ക് ഹേ, അബ് മേ ഫോൺ രഖ്താ ഹൂം. അബ് മേ ഫോൺ രഖ്താ ഹൂം, ഞാനിപ്പോൾ ഫോൺ വയ്ക്കുകയാണ്. നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ പറയത്തില്ലേ? അവൻ ഫോൺ വെച്ചു, അതെങ്ങനെ പറയാം? ഉസ്നെ ഫോൺ രഖ് ദിയ. ഉസ്നെ ഫോൺ രഖ് ദിയ. രഖ്ന എന്ന് പറഞ്ഞാൽ വെക്കുക, രഖ് ദിയ വെച്ചു. ക്ഷമിക്കണം, ഞാൻ അബദ്ധത്തിലാണ് ഫോൺ കട്ടാക്കിയത്. അറിയാതെ നമ്മുടെ കട്ടായി പോകത്തില്ലേ, അതെങ്ങനെ ഹിന്ദിയിൽ പറയും? മാഫ് കർണ എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം. മേനെ ഗൽത്തി സേ ഫോൺ കാട്ട് ദിയ. ഗൽത്തി സേ എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ. മേനെ ഗൽത്തി സേ ഫോൺ കാട്ട് ദിയ. കാട്ട് ദിയ എന്ന് പറഞ്ഞാൽ കട്ടാക്കി എന്നുള്ള അർത്ഥമാണ്. മേനെ ഗൽത്തി സേ ഫോൺ കാട്ട് ദിയ. ജാൻ ബൂച്ച്കർ നഹി കിയ. ജാൻ ബൂച്ച്കർ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട്. ജാൻ ബൂച്ച്കർ നഹി കിയ. മേനെ ഗൽത്തി സേ ഫോൺ കാട്ട് ദിയ, അറിയാതെ കട്ട് ചെയ്തതാണ്. എൻ്റെ ബാറ്ററി തീർന്നു, ഫോണിൻ്റെ ബാറ്ററി തീർന്നു എന്നാണ് ഉദ്ദേശം. മേരി ബാറ്ററി ഖത്തം ഹോ ഗയി അല്ലെങ്കിൽ മേരി ഫോൺ കി ബാറ്ററി ഖത്തം ഹോ ഗയി. ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണു, അതെങ്ങനെ പറയാം? ഫോൺ മേരെ ഹാത്ത് സേ നീച്ചെ ഗിർ ഗയാ, താഴെ വീണുപോയി. ഫോൺ മേരെ ഹാത്ത് സേ നീച്ചെ ഗിർ ഗയാ. നീച്ചെ ഗിരാ എന്ന് പറഞ്ഞാൽ താഴെ വീണു. നീച്ചെ ഗിർ ഗയാ, താഴെ വീണുപോയി. അവൻ കുറേ ദിവസമായിട്ട് ശ്രമിക്കുകയാണ്, അതെങ്ങനെ പറയാം? വ കൈ ദിനോസെ കോശിഷ് കർ രഹാ ഹേ. വ കൈ ദിനോസെ കുറേ ദിവസമായിട്ട് കോശിഷ് കർ രഹാ ഹേ ശ്രമിക്കുകയാണ്. ഇന്നലെ എനിക്ക് ഫോൺ ചെയ്യാൻ സമയം കിട്ടിയില്ല. മുझे കൽ ഫോൺ കർണേ കെ ലിയെ സമയ നഹി മില. ഫോൺ കർണേ കെ ലിയെ എന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്യാൻ വേണ്ടി, സമയ നഹി മില സമയം കിട്ടിയില്ല. മുझे കൽ ഫോൺ കർണേ കെ ലിയെ ടൈം നഹി മില അല്ലെങ്കിൽ സമയ നഹി മില.
എനിക്ക് അവനോട് സംസാരിക്കണം. എങ്ങനെ പറയാം? മുഛേ ഉസ്സെ ബാത് കർനാ ഹേ. ഉസ്സെ എന്നുള്ളത് നമ്മൾ സ്പീഡിൽ പറയുമ്പോൾ ഉസ്സെ എന്ന് പറയും. മുഛേ ഉസ്സെ ബാത് കർനാ ഹേ. നിങ്ങൾ പതുക്കെ സംസാരിക്കാമോ അല്ലെങ്കിൽ താങ്കൾ പതുക്കെ സംസാരിക്കാമോ? ക്യാ ആപ് ധീരെ ബോൾ സക്തേ ഹേ? ക്യാ ആപ് ധീരെ ബോൾ സക്തേ ഹേ? താങ്കൾ ഇത് രണ്ടാമതും പറയാമോ, റിപ്പീറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുക. ക്യാ ആപ് ഇസേ ദൊഹരാ സക്തേ ഹേ? ക്യാ ആപ് ഇസേ ദൊഹരാ സക്തേ ഹേ എന്ന് പറഞ്ഞാൽ വീണ്ടും പറയുക. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. മുഛേ ഗുസ്സാമത്ത് ദിലാവോ. മുഛേ ഗുസ്സാമത്ത് ദിലാവോ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അന്വേഷിച്ചിട്ട് നിങ്ങളോട് പറയാം. എങ്ങനെ പറയും? പതാ കർക്കെ തുമേ ബതാത്താ ഹൂം. പതാ കർണ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക, അന്വേഷിക്കുക. പതാ കർക്കെ തുമേ ബതാത്താ ഹൂം, നിങ്ങളോട് പറയാം. ഒന്നും പറയേണ്ട ആവശ്യമില്ല. കുച്ച് കെഹനെ കി ജരൂരത് നഹി. കുച്ച് കെഹനെ കി ജരൂരത് നഹി, ഒന്നും പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ കുച്ച് ബോൽനെ കി ജരൂരത് നഹി, അങ്ങനെയും പറയാം. ഇതെല്ലാം നിൻ്റെ തെറ്റാണ്. യേ സബ് തുമാരി ഗൽത്തി ഹേ. യേ സബ് തുമാരി ഗൽത്തി ഹേ. അവൻ അപരിചിതനാണ്, സ്ട്രേഞ്ചറാണ്. വ അൻജാനെ. വ അൻജാൻ ആദ്മി ഹേ, അത് പരിചയമില്ലാത്ത ആളാണ്. ഇനി ഒന്നും അറിയാത്തവനാണ്, ഒരു കാര്യത്തിനെക്കുറിച്ച് അവനൊരു വിവരവും ഇല്ല എന്നാൽ നമ്മൾ അതിന് പറയും ഉസ്കോ കുച്ച് ഭി നഹീ മാലൂം, അല്ലെങ്കിൽ വഹ അൻജാനെ, വഹ ഉസ്കെ ബാരേ മേ അൻജാനെ, അവൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാനും നമ്മൾ അൻജാൻ ഉപയോഗിക്കും. ആലോചിച്ചു പറയൂ അല്ലെങ്കിൽ ആലോചിച്ചു മനസ്സിലാക്കി പറയൂ. സോച്ച് സമജ്കർ ബോലോ. സോച്ച് സമജ്കർ ബോലോ. സോച്ചിന എന്ന് പറഞ്ഞാൽ ആലോചിക്കുക, സമജ്ന എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. രണ്ടും കൂടെ ചേർത്തുള്ള വാക്കാണ് സോച്ച് സമജ്കർ ബോലോ. ആലോചിച്ചും കണ്ടും പറയൂ നമ്മൾ പറയത്തില്ലേ അത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് ഷെയറും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.